സോ അങ്ങനെ ഡ്യൂറൻഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ മാച്ചസ് ലൈനപ്പ് ആയിരിക്കുകയാണ്. എന്തായാലും ഇതിലെ ഞെട്ടിക്കുന്നൊരു മാച്ച് എന്ന് പറയുന്നത്, അതായത് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ മാച്ച് നടക്കില്ല എന്ന്. അതായത് ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ മാച്ച് നടക്കില്ലായിരുന്നാണ് പറഞ്ഞത്, സാധ്യതകളൊക്കെ വെച്ച് നോക്കുമ്പോൾ. ബട്ട് ആ ഒരു മാച്ചുണ്ട്, അതവർക്ക് നടത്താതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ മാച്ചുണ്ട് ഓഗസ്റ്റ് 17-ാം തീയതിയാണ്. അങ്ങനെ ക്വാർട്ടർ ഫൈനൽ അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു സിസ്റ്റം വെച്ചല്ല ചെയ്തതെന്ന് തോന്നുന്നു. ആ ഒരു മാച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു ക്വാർട്ടറെ ആ ഒരു മാച്ച് വെച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു മാച്ച് എന്ന് പറയുന്നത് ജംഷഡ്പൂർ എഫ്സിയും ഡയമണ്ട് ഹാർബറും തമ്മിലുള്ളൊരു മാച്ചുണ്ട് 17-ാം തീയതി. ഏതായാലും കൊൽക്കത്ത ക്ലബ്സാണ്, 3 കൊൽക്കത്ത ക്ലബ്സ് ക്വാർട്ടറിലെത്തിയെന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ ഷില്ലോങ് ലജോങ്ങും അതുപോലെ ഇന്ത്യൻ നേവിയും തമ്മിലൊരു മാച്ചുണ്ട് ഓഗസ്റ്റ് 16-ാം തീയതി. അതുപോലെ തന്നെ ഓഗസ്റ്റ് 16-ാം തീയതി തന്നെ മറ്റൊരു മാച്ച് കൂടി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും അതുപോലെ തന്നെ നമ്മുടെ ബോഡോലാൻഡ് എഫ്സിയും തമ്മിലാണ് മാച്ച്. സോ എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്ന മാച്ച് ഉറപ്പായിട്ടും മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ ആ ഒരു ഡെർബി മാച്ച് തന്നെയാണ്. സോ എന്തായാലും ആരായിരിക്കും ഡെർബി വിജയിക്കാൻ പോകുന്നത്? രണ്ടുപേരും കരുത്തരായിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് പിച്ചിൽ ഇറക്കിയിരിക്കുന്നത്. സോ ഡെർബി ആർക്കൊപ്പം കണ്ടറിയണം.